ഇപ്പോൾ കന്യാസ്ത്രീകളുടെ മേൽ ഉണ്ടായ കോട്ടയത്ത് കുട്ടികളെയും അവരുടെ സഹോദരങ്ങളെയും മർദ്ദിച്ച് സഭാ സഭയുടെ നല്ല പ്രവർത്തനങ്ങളെ താഴ്ത്തിക്കെട്ടുവാൻ തക്കവണ്ണം ശ്രമിച്ചതിൽ മലങ്കര ഓർദ്രോ സുറിയാനി സഭയ്ക്കുള്ളതായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഇരുപത്തിയഞ്ചാം വകുപ്പ് അനുസരിച്ച് ഏത് മതത്തിൽ വിശ്വസിക്കുന്നതിനും മത ആചാരങ്ങൾ നിർവഹിക്കുന്നതിനും മതം പ്രചരിപ്പിക്കുന്നതിനും ഉള്ള സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണിത് ഈ വ്യക്തി സ്വാതന്ത്ര്യം ഭൂരിപക്ഷമെന്നോ ന്യൂനപക്ഷമെന്നോ ഇല്ല ഇന്ത്യയിലെ ഏത് പൗരനും അവകാശപ്പെട്ടതാണ് ആ പൗര അവകാശത്തിൻ്റെ മേൽ നടത്തിയതായ കയ്യേറ്റം നിയമം കയ്യിലെടുത്ത് നടത്തിയതായ അക്രമികളായ ആളുകളെ നിയമത്തിനു മുമ്പിൽ കൊണ്ടുവന്ന് മാതൃകാപരമായ ശിക്ഷ നടത്തണം എന്നുള്ളതാണ് ഇന്ത്യ ഗവൺമെൻറ്റിനോട് മലങ്കര ഓർത്തഡോക്സ് ഉറിയാനി സഭയ്ക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത് ഇത്തരത്തിലുള്ളതായ പ്രവണതകൾ മുന്നോട്ട് പോകുന്നത് ഒരിക്കലും മതേതര രാഷ്ട്രം ജനാധിപത്യ രാഷ്ട്രമായിരിക്കുന്ന ഇന്ത്യക്ക് ഭൂഷണമല്ല ഇന്ത്യയെ മറ്റുള്ളതായ രാജ്യങ്ങളുടെ മുമ്പിൽ കാബാലികന്മാരുടെ രാജ്യമായിട്ട് കണക്കാക്കത്തക്ക രീതിയിൽ അതപ്പതിപ്പിക്കുന്നതായ പ്രവണതയുള്ളവരായ ആ സംഘടനകളെ പരിപൂർണമായും നിരോധിച്ചുകൊണ്ട് ഈ ഇന്ത്യയിൽ സമാ സമാധാനപരമായ ഒരു അന്തരീക്ഷം എല്ലാ മതങ്ങൾക്കും ഒരുപാട് ജീവിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കണുവാൻ കേന്ദ്ര ഗവൺമെൻറ് സത്വരമായ നടപടിയെടുക്കണം എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ഈ സമയത്ത് ഓർപ്പിക്കുകയാണ് മൊത്തത്തിൽ ഹനിക്കപ്പെടുന്നു എന്ന് പറയാനായിട്ട് ഒക്കുകയില്ല എങ്കിലും ഈ സംഭവം അതിലേക്ക് വിരൽ ചൂണ്ടുന്നതായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇത് ഏത് മതവിഭാഗത്തിനുമെതിരായി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കാം അത് ആർക്കും ഉപയോഗിക്കാം ഏത് മതത്തിനും മറ്റൊരു മതത്തിൻ്റെ മേൽ കയ്യേറ്റം നടത്താൻ ഒരിക്കലും അവകാശമില്ല ഒരു സാധാരണ പൗരനാണ് അത് അത് ന്യൂനപക്ഷത്തിൻ്റെ മേൽ ഭൂരിപക്ഷത്തിനൊന്നോ ഭൂരിപക്ഷത്തിൻ്റെ മേൽ ആ ന്യൂനപക്ഷത്തിന് ഭൂരിപക്ഷത്തിൻ്റെ മേലൊന്നോ വ്യത്യാസമില്ല എല്ലാവർക്കും ഒരുപോലെ സ്വാതന്ത്ര്യമുള്ളതാണ് മതവിശ്വാസവും ആരാധനയും അത് പ്രചരിപ്പിക്കലും അതിന് സ്വതന്ത്രമായ അവകാശമുണ്ട് ആരെങ്കിലും നിർബന്ധിക്കോ ഏതെങ്കിലും തരത്തിലുള്ളതായ ഭീഷണികൾ വശം മതത്തിൽ മാറ്റുകയോ ചെയ്യുന്നെങ്കിൽ അതിന് ഉള്ളതായ നിയമങ്ങൾ ഇന്ത്യയിലുണ്ട് അത് എപ്പോഴും പാലിക്കപ്പെടേണ്ടതാണ് അതല്ലാതെ സ്വാതന്ത്ര്യത്തിന്റെ മേലുള്ള കൈയേറ്റമാണ് അത് ഒരിക്കലും അനുവദിക്കാവുന്നതല്ല ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം